മലയാളിയായാലും ബംഗാളിയായാലും
മലയാളിയായാലും ബംഗാളിയായാലും
ക്രിസ്ത്യാനിയായാലും മുസൽമാനായാലും ഹൈന്ദവനായാലും മനുഷ്യന് മനസ്സിലാകുന്ന ഭാഷ കാരുണ്യത്തിന്റെയും സ്നേഹത്തിന്റെയും ഭാഷയാണ്.
ക്രിസ്ത്യാനിയായാലും മുസൽമാനായാലും ഹൈന്ദവനായാലും മനുഷ്യന് മനസ്സിലാകുന്ന ഭാഷ കാരുണ്യത്തിന്റെയും സ്നേഹത്തിന്റെയും ഭാഷയാണ്.
അതുകൊണ്ട് തന്നെ കരുണ എന്ന് പറയുന്ന ഒരു പദം ആ കാലഘട്ടത്തെ മുഹമ്മദ് നബി പരിചയപ്പെടുത്തുമ്പോൾ ആ കാലഘട്ടത്തിൽ ഒത്തിരിയേറെ പ്രാധാന്യമുണ്ട്.
പറയുന്നൊരു പദം ആ കാലഘട്ടത്തെ മുഹമ്മദ് നബി പരിചയപ്പെടുത്തുമ്പോൾ കാലഘട്ടത്തിൽ ഒത്തിരിയേറെ പ്രാധാന്യം.
ഖുറൈശികൾ വിഗ്രഹാരാധനയുടെ തലത്തിൽ പോകുന്നു.
ഖുറൈശികൾ വിഗ്രഹാരാധനയുടെ തലത്തിൽ പോകുന്നു.
മദ്യപാനവും വെറിക്കൂത്തും വല്ലാതെ വഷളായ ഒരു സമൂഹം.
മദ്യപാനവും വെറിക്കൂത്തും വല്ലാതെ വഷളായ ഒരു സമൂഹം.
ഈ സമൂഹത്തിന്റെ നടുവിൽ
സമൂഹത്തിന്റെ നടുവിൽ
യഥാർത്ഥമായ ജീവിതത്തിലേക്ക് മനുഷ്യരെ തിരിച്ചു പിടിക്കണമെങ്കിൽ മനുഷ്യരെ തിരിച്ചു പിടിക്കാൻ കാർക്കശ്യവും ശാഠ്യവുമല്ല വേണ്ടത്, കരുണ തന്നെയാണ്.
യഥാർത്ഥമായ ജീവിതത്തിലേക്ക് മനുഷ്യരെ തിരിച്ചു പിടിക്കണമെങ്കിൽ മനുഷ്യരെ തിരിച്ചു പിടിക്കാൻ കാർക്കശ്യവും ശാഠ്യവുമല്ല വേണ്ടത്, കരുണ തന്നെയാണ്.
കരുണ കൊണ്ട് വേണം മനുഷ്യനെ തിരികെ വിളിക്കാൻ.
കരുണ കൊണ്ട് വേണം മനുഷ്യനെ തിരികെ വിളിക്കാൻ.
കാരണം ദൈവത്തിന്റെ പരമമായ കാരുണ്യമാണ് ഈ ലോകത്തെ ഓരോ സൃഷ്ടി,
കാരണം പരമമായ കാരുണ്യമാണ് ഈ ലോകത്തെ ഓരോ സൃഷ്ടി,
ഓരോ മനുഷ്യനും.
ഓരോ മനുഷ്യനും.
എത്ര സുന്ദരമായ കാഴ്ചപ്പാടാണ് നമുക്കവിടെ കാണുവാനായിട്ട് കാണിക്കുന്നത്.
സുന്ദരമായ കാഴ്ചപ്പാടാണ് നമുക്കവിടെ കാണുവാനായിട്ട് കാണിക്കുന്നത്.
അതുകൊണ്ട് അദ്ദേഹം പറയുന്നുണ്ട്, കരുണ കാണിക്കാത്ത കാലത്തോളം നീ ഒരു വിശ്വാസിയല്ല.
അദ്ദേഹം പറയുന്നുണ്ട്, കരുണ കാണിക്കാത്ത കാലത്തോളം നീ ഒരു വിശ്വാസിയല്ല.
കരുണ കാണിക്കാത്ത കാലത്തോളം നീ ഒരു വിശ്വാസിയല്ല.
കരുണ കാണിക്കാത്ത കാലത്തോളം നീ ഒരു വിശ്വാസിയല്ല.